ഹലോ ഗൈസ്, അപ്പോൾ ദേ എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങൾ ലോങ് വീഡിയോസ് ഒന്നും ഇടാറില്ലല്ലോ എന്ന്. അപ്പം ഞങ്ങൾ ഓർത്ത് ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോകാനുണ്ടായി. അപ്പോൾ അതൊരു One Day Vlog പോലെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ പോയത്, ഞങ്ങൾ ഏകദേശം ഒരു 10 മണിയായപ്പോഴത്തേനൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം നേരെ പോയത് അമ്മയുടെ വീട്ടിലേക്കാണ്. അപ്പം അനിയത്തി വന്നിട്ട് എങ്ങും പോയിട്ടുണ്ടായില്ല. അപ്പോൾ അവളായിട്ട് ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങിയതാണ് എല്ലായിടത്തും കയറി ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അവിടെ ചെന്നപ്പോഴത്തേനും ആൻറ്റി അമ്മാമ്മയും മാത്രമേ ഉള്ളൂ, അങ്കിളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ജോലിക്കൊക്കെ പോയായിരുന്നു. അപ്പോൾ ദേ ഇതാണ് അമ്മാമ്മ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അമ്മാമ്മ ഒരു പാട്ടൊക്കെ പാടണത്. അമ്മാമ്മക്ക് ഏകദേശം 90 വയസ്സൊക്കെ ആവാറായി. അപ്പോൾ ദേ ഞങ്ങൾ എല്ലാവരും ചെന്നപ്പോൾ അമ്മാമ്മക്ക് ഹാപ്പി ആയിട്ട്. അപ്പോൾ അവൾ പോയെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പരാതിയൊക്കെ പറയുമായിരുന്നു, അയ്യോ അവൾ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ദേ അമ്മാമ്മ നല്ല ഹാപ്പിയായി. അപ്പോൾ ദേ കുഞ്ഞാവനെയും തുമ്പിനെയൊക്കെ കളിപ്പിച്ചതേ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ പണ്ടത്തെ ആ ഓർമ്മകളൊക്കെ കിടക്കണ തറവാടെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ശരിക്കുള്ള തറവാട്. ഇപ്പം അങ്കിളൊക്കെ ഇത് വേറെ വീട്, സ്ഥലം വാങ്ങിയിട്ട് വേറെ വീട് പണിതതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ആ ഓർമ്മകളൊക്കെ കിടക്കണ ആ പഴയ വീട്ടിലാണ്. അപ്പം അമ്മയുടെ വീട്ടിലൊക്കെ പോയി നിൽക്കണമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. ഇപ്പം നമുക്ക് സമയമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും എല്ലാവരുടേതായ തിരക്കുകളിലൊക്കെ പോയോണ്ട് ഇപ്പം ഇടയ്ക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും അവിടെ ജസ്റ്റ് കയറിയിട്ട് അമ്മയുടെ മൂത്ത ആങ്ങളുടെ വീട്ടിലേക്കാണ് നേരെ ചെന്നത്. അതും അവിടെ നിന്ന് കുറച്ചടുത്ത് തന്നെയാണ്. അപ്പോൾ ദേ രാവിലെ തുടങ്ങി വെള്ളം കുടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ ചെന്ന് വെള്ളമൊക്കെ എടുത്ത് സ്നാക്സൊക്കെ കഴിച്ചത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെയും ഒരു കുഞ്ഞാവുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് ലൂക്കോച്ചനേലും 2 മാസത്തേക്ക് മൂത്തതാണ് അവൻ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പോൾ ചെറുപ്പത്തിലേക്ക് ഞങ്ങൾ എപ്പോഴും ഇവിടെയൊക്കെ വന്നിരുന്നതാണ്. ഇപ്പം എല്ലാവർക്കും എല്ലാവരുടെയും കാര്യങ്ങളും തിരക്കൊക്കെ ആയപ്പോൾ ഇപ്പം എല്ലായിടത്തും വല്ലപ്പോഴൊക്കെയാണ് വന്നത്. വരവൊക്കെ കുറഞ്ഞ് വല്ല കാലത്തൊക്കെയാണ് വന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് 2 ബ്രദേഴ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മൂത്താളുടെ മോനാണത്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് സൈക്കിളൊക്കെ കണ്ടപ്പോഴത്തേനും എന്തെങ്കിലും ലൂക്കോശമേ ചാടിക്കയറി അതിനകത്തിരിക്കുകയാണ്. അപ്പോൾ അവന് ചവിട്ടാനൊന്നും ആയിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ഞങ്ങളുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ദേ അവിടെ നിന്നും കുറേ നേരം അവിടേക്ക് ഇരുന്ന് പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു അനിയൻ്റെ കുഞ്ഞാവുണ്ടായിട്ട് അവിടെ കാണാൻ പോകണമായിരുന്നു. അപ്പോൾ അവിടേക്കും പോയി. പിന്നെ ഞങ്ങൾ നേരെ വല്ലാർവാടം പള്ളിയിലേക്കാണ് പോയത്. അപ്പോൾ അവർ പോണ കൊണ്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് കുഞ്ഞാവനെയും തുമ്പിനെയൊക്കെ ഞങ്ങൾ അടിമയ്ക്കിരുത്തി കുറച്ച് നേർച്ചകളൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ലിറ്റയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ലിറ്റയുടെ വീട്ടിൽ കല്യാണത്തിനൊന്നും അനിയത്തി ഉണ്ടായില്ല. അപ്പോൾ ഇപ്പോഴാണ് പോണത്. അപ്പോൾ ദേ അവൾക്ക് സർപ്രൈസായി. ഞങ്ങൾ അവളോട് പറയാണ്ടാണ് ചെന്നത്. അപ്പോൾ ദേ അവൾക്ക് വീട് കൊടുത്തപ്പോഴത്തേനും നാണം വന്നപ്പോൾ അവൾ അങ്ങനെ ചമ്മി നിൽക്കുകയാണ്. അപ്പോൾ അവിടെയും ഞങ്ങൾ ഇട ദിവസമാണ് പോയത്. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോയൊക്കെയായിരുന്നു. ജോസൂട്ടൻ വന്നപ്പോഴത്തേനും ജോസൂട്ടൻ വന്നിട്ടാണ് ഞങ്ങൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ ദേ അവിടെ ചെന്ന് ലിറ്റിയുടെ വീടൊക്കെ അനിയത്തി കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ ദേ അവളുടെ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ദേ മേളിലോട്ട് പോയി. അപ്പോൾ ലിറ്റിയുടെ റൂമാണ് കേട്ടത്. അപ്പോൾ ദേ അവൾക്കും അതേ അവളുടെ അലമാരി കാണിച്ചു തന്നെ, ഇതാണ് എൻ്റെ അലമാരി എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നെയാണ്. അപ്പോൾ അനിയത്തി ആദ്യമായിട്ട് വന്നതാണല്ലോ, അപ്പോൾ അവളെ കാണിച്ചു കൊടുക്കണതാണ് അതൊക്കെ. അപ്പോൾ ദേ ലിറ്റി ദേ റൂമിൻ്റെ സൈഡിൽ കുറേ ചെടികളും ബാൽക്കണിയിൽ അതും ഇതൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. മൊത്തം കറക്കമായിരുന്നു. കറങ്ങി കറങ്ങി ദേ ഞങ്ങളൊക്കെ ആകെ അവശതയായി. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ ദേ താഴേക്ക് ഇറങ്ങി ദേ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ദേ ലിറ്റി ചായയൊക്കെ എടുത്ത് ദേ ഞങ്ങൾക്ക് തന്ന്. അപ്പോൾ ഞങ്ങൾ ദേ എല്ലാവരും കൂടി ദേ സ്നാക്സൊക്കെ കഴിച്ച് ദേ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ ജോസൂട്ടൻ വന്നത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ആളെത്തിയിട്ടുണ്ട്. ഇതാണ് ജോസൂട്ടൻ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ദേ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടെയൊക്കെ എല്ലാവരുമായിട്ട് സ്പെൻഡ് ചെയ്ത് പിന്നെയും ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോണത് വീട്ടിലേക്കാണ്. അപ്പോൾ അവളുടെ ഹസ്ബൻഡിന് കുറച്ച് തിരക്കായിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.